നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസക്കാരെ പിഴിഞ്ഞുണ്ടാക്കുന്ന, ഗാസയിലേക്ക് എത്തുന്ന എല്ലാ സഹായങ്ങളും അടിച്ചു മാറ്റി ആ പണത്തിന് എല്ലാ സുഖ സൗകര്യങ്ങളും കൊണ്ട് കോടാനുകോടികളുടെ പുറത്തിരിക്കുന്ന ഹമാസ് നേതാക്കൾ. എന്നാൽ ഇനി ബാക്കിയുള്ള ഹമാസ് തലവന്മാരുടെ എല്ലാം തലയെടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. ഈ നേതാക്കളുടെ എല്ലാം സ്വത്ത് വകകൾ കണ്ടെത്തി അത് ഗാസക്കാർക്ക് തിരികെ കൊടുക്കുമെന്നാണ് trump ഇന്റെ പ്രഖ്യാപനം. അത് ഗാസയ്ക്ക് അവകാശപ്പെട്ടതാണെന്നും ഗാസയിലെ ജനങ്ങൾക്കുള്ളതാണെന്നും അത് നേതാക്കന്മാരുടെ സുഖസൗകര്യങ്ങൾക്കും അവരുടെ കുടുംബത്തിന്റെ ഭദ്രതയ്ക്കും വേണ്ടിയുള്ളതല്ല എന്നും ലോകത്തിന്റെ ഏത് കോണിൽ ഇനി ഹമാസിന്റെ നേതാക്കൾ ഒളിവിൽ കഴിയുന്നുണ്ടോ അവിടങ്ങളിലെല്ലാം ചെന്ന് അവരെ തൂക്കിയെടുത്ത് ആ തലകളെടുത്ത് അവരുടെ സമ്പത്തെല്ലാം തിരികെ കണ്ടുകെട്ടിയിരിക്കും എന്നാണ് trump ഇന്റെ പ്രഖ്യാപനം. ഇത് മാത്രമല്ല, ഇപ്പോൾ ഇസ്മയിൽ ഹനിയയുടെ മകന്റെ ഗാസയിലെ കച്ചവടം പൊളിച്ചടുക്കാൻ കൂടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് trump. ഗാസയിൽ കൈവയ്ക്കാൻ ഇസ്രയേലിനെയും അമേരിക്കയെയും ഹമാസ് തലവന്മാർ അനുവദിക്കാത്തതിന് പിന്നിൽ വമ്പൻ കളികളുണ്ട്. Gaza എല്ലാ കാലത്തും ദുരന്ത ഭൂമിയായി കിടന്നാലേ ഹമാസ് ചെകുത്താന്മാർക്ക് ചോര കുടിക്കാൻ കഴിയൂ, അവരുടെ സമ്പത്ത് കൈക്കലാക്കാൻ കഴിയൂ. സാധാരണ ഹോളിവുഡ് നടിമാരും മോഡലുകളുമാണ് ബിർക്കിൻ ബാഗുകൾ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ യഹിയ സിൻവറിന്റെ ഭാര്യ ഹോളിവുഡ് നടിമാരെക്കാളുമൊക്കെ മുകളിലാണ്. കാരണം അവരുടെ ഭർത്താവ് ഒരു ബില്യണയറാണ്. ഒന്നും രണ്ടുമല്ല, ഹമാസ് നേതൃത്വത്തിന്റെ 1700 പേരാണ് മില്യണേഴ്സ്, 10ഓളം പേർ ബില്യണേഴ്സുമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള മനുഷ്യസ്നേഹികൾ പട്ടിണി കിടക്കുന്ന ഗാസക്കാർക്കും പലസ്തീന്റെ സഹായങ്ങൾക്കും വേണ്ടി അയക്കുന്ന വലിയ തുകയാണ് ഹമാസ് പിടിച്ചെടുക്കുന്നത്. ഒരു മനസാക്ഷി കുത്തുമില്ലാതെ അത് അടിച്ചു മാറ്റിയാണ് ഹമാസ് നേതാക്കൾ കോടീശ്വരന്മാരായിരിക്കുന്നത്. ഇതിലേറ്റവും വിചിത്രം, ഹമാസ് പ്രാകുന്ന അമേരിക്കയിൽ നിന്നാണ് പലസ്തീനുള്ള ഫണ്ട് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അമേരിക്കയിലെ അടക്കം മനുഷ്യസ്നേഹികൾ അയക്കുന്ന പണം ഹമാസ് പലസ്തീനികൾക്ക് കൊടുക്കാതെ ആഡംബരത്തിനും തീവ്രവാദ പ്രവർത്തനത്തിനും വേണ്ടി ഉപയോഗിക്കുകയാണ്. ഈ ഫണ്ടിങ്ങിന്റെ വേരറുക്കാനാണ് trump ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിൽ trump ഒരാൾക്ക് കുറിവെച്ചിരിക്കുന്നത് ഇസ്മയിൽ ഹനിയയുടെ മകനാണ്. ഇസ്മയിൽ ഹനിയയുടെ തലമുറകൾ ഇനി ഉണ്ടാകരുത് എന്നാണ് trump ഇന്റെ പ്രഖ്യാപനം. അത്രത്തോളം ഭീകരവാദത്തിന് വേരുള്ളതാണ് ഈ കുടുംബത്തിന്. ഇസ്രയേൽ കൊന്നൊടുക്കിയ ഇസ്മയിൽ ഹനിയയ്ക്ക് 4 ബില്യൺ US ഡോളറാണ് ആസ്തി. ഹനിയയുടെ മകൻ Yas Haniyeh father of real estates in Gaza എന്നാണ് അറിയപ്പെടുന്നത്. അയാൾ അറിയാതെ ഗാസയിൽ ഒരു കച്ചവടവും നടക്കില്ല. കച്ചവടം ചെയ്യുന്നത് ഒരു മോശം കാര്യമല്ല. പക്ഷേ ഹമാസിന്റെ പേരുപയോഗിച്ച് ഭീതിയിലൂടെ സാധാരണക്കാരിൽ നിന്ന് ഭൂമി ചുളുവിലയ്ക്ക് തട്ടിയെടുത്താണ് ഇയാളുടെ കച്ചവടങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഖത്തറിലും തുർക്കിയിലുമൊക്കെ സ്വത്തുക്കളുള്ള വലിയ ബിസിനസ് ടൈക്കൂണായി വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഹനിയയുടെ പണമാണ് മകനിലൂടെ വെളുപ്പിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. ഇതുപോലെ മറ്റ് നിരവധി ഹമാസ് നേതാക്കളും അവരുടെ മക്കളും കോടാനുകോടികൾ സമ്പാദിച്ച് ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി സുഖലോലുപതയിൽ കഴിയുന്നുണ്ട്. എന്നാൽ അപ്പോഴും gaza യിലെ ജനങ്ങൾ ഇവിടെ പട്ടിണി കിടക്കുകയാണ്. പക്ഷേ ഹമാസ് എന്താണ് എപ്പോഴും പറയാറുള്ളത്? gaza യ്ക്ക് വേണ്ടിയാണ് ഈ പോരാട്ടം, gaza യിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ്. പക്ഷേ ഹമാസ് നേതാക്കൾ മാത്രം വളർന്നു പന്തലിക്കുന്നു. ഗാസക്കാർ ഇന്നും പട്ടിണി കിടക്കുന്നു. gaza യിലെ ജനങ്ങൾക്ക് വേണ്ടി ഹമാസ് തലവന്മാരിലേക്ക് എത്തുന്ന ഫണ്ടിങ് തടയണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലെങ്കിൽ തീവ്രവാദം gaza യിൽ അവസാനിക്കില്ല. അതിനാണ് Gaza പിടിച്ചെടുക്കുമെന്ന് trump പ്രഖ്യാപിച്ചത്.